കർത്താവിനെ വണങ്ങുന്നേ. നാൻപറ നേരായ രാമായണം ചമയ്ക്ക നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തോരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമതിതാൻ മമവരം തരിക എപ്പോഴും വന്ദിക്കുന്നേ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസ്സി വാണിടുവാൻ വന്ദിക്കുന്നേ. വാരിജോത്ഭവനാദിയായ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കേണം. കാരണബോധന്മാര ബ്രാഹ്മണരുടെ ചരണാരുണാംബുജ ലീലവാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്ത് ശോധന ചെയ്തിടുവാൻ ആവോളം വന്നിരിക്കുന്നേ. ആധാരം നാനാജഗന്മയനാ ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥനരുൾ ചെയ്തു. വേദത്തിന് ആധാരഭൂതന്മാർ ഈ കാണായോരു ഭൂദേവ പ്രവരന്മാർ തദ്പരശാവാദികൾ സാധുശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമൻ മാർക്ക് മാഹാത്മ്യം നിങ്ങളാർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജൻ അജ്ഞാനിനാമാദ്യനായുള്ളോരു ഞാൻ വേദസംഹിതമായി മുന്നുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്ക് അറിയാം വണ്ണം ചൊല്ലിയിരുന്നേ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞ് ഉണർന്നാവോളം തുണയ്ക്കേണം. സുരസംഘനിപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നിരുതേ ജലപതി സരസാ സദാകരി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി പുരവാഹിനീപതി തനയൻ ഗണപതി പുരവാഹിനീപതി പ്രമഥഭൂതപതി സ്തുതിവാക്യാത്മാ ദിനപതി ഖേടാനാമ്പതി ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയായോരു അടിയന്നനുഗ്രഹിക്കേണം. അകമേ സുഖമേ ഞാൻ അനിശമോ വന്ദിക്കുന്നേൻ. അഗ്രജൻ മമ സദാ വിദുഷാ അഗ്രേസരൻ മൽഗുരുനാഥൻ അനേക അന്തേവാസികളോടും വാഴ രാമനാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ആരേലും വായിക്കുന്നു.